ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം കൊളോസസ് 2:7. അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തെ ദൃഢത പ്രാപിച്ചുകൊണ്ട് അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. ഞങ്ങൾ നടത്തുന്നൊരു സൂം പ്രാർത്ഥനയുണ്ട്. അതിൽ നടക്കുന്ന രോഗശാന്തികളുടെ ഒരു സാക്ഷ്യം കണ്ടിട്ട് വീണ്ടും നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് ബിനിത ജോസഫ്. ഞാൻ കോട്ടപ്പുറം രൂപതയിലെ മഞ്ഞുമാതാ ബസിലിക്കയിലെ ഇടവകാംഗമാണ്. വർഷങ്ങളായിട്ട് എനിക്ക് മൈഗ്രെയിൻ എന്നുള്ളൊരു അസുഖം ഉണ്ടായിരുന്നു. അതായത് സ്മെല്ല്, ലൈറ്റ്, സൗണ്ട് ഇതെല്ലാം എനിക്ക് വളരെ പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഫംഗ്ഷന് പോകുവാനൊന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. മഞ്ഞുമാത പള്ളിയിലെ വലിയൊരു പെരുന്നാളാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അവിടെ വൈകിട്ട് നടക്കുന്ന പെരുന്നാളിൽ വിശുദ്ധ കുർബാനയിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഈ ഒരു പ്രെയർ ഗ്രൂപ്പിൽ കയറി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അറിയാതെ അറിയാതെ തന്നെ എൻ്റെ ഓരോ പ്രശ്നങ്ങളും മാറിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ എനിക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഈ മഞ്ഞുമാത പള്ളിയിൽ ഇപ്പോൾ 30-ാം തീയതി പെരുന്നാളിന് കൊടി കയറി. അതിനു മുമ്പുള്ള നവനാളിനെല്ലാം തന്നെ എനിക്ക് പരിശുദ്ധ കുർബാനയിൽ എനിക്ക് പങ്കെടുക്കുവാനും പള്ളി അങ്കണത്തിൽ പോകുവാനും ലൈറ്റെല്ലാം ഉണ്ടായിട്ടും യാതൊരു പ്രശ്നവും കൂടാതെ എനിക്ക് ആ പള്ളി അങ്കണത്തിൽ എനിക്ക് നടക്കുവാനും എല്ലാം എന്നെ ഈശോ എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വീട്ടിലെ ഒരു ജോലിയും എനിക്ക് എടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് വീട്ടിലെ എല്ലാ ജോലികളും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രെയർ ഗ്രൂപ്പിൽ കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് എനിക്ക് പരിശുദ്ധാത്മാവിനെ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് എനിക്ക് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നത്. ഈ ഒരു പ്രെയർ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുന്ന എല്ലാ കർത്താവ് തരുന്ന ഓരോ വചനത്തിലൂടെയും എനിക്ക് പശ്ചാത്താപം ലഭിക്കുകയും അതുവഴി പരിശുദ്ധാത്മാവിനെ എൻ്റെ കൂട്ടുകാരനായിട്ട് എനിക്ക് ലഭിക്കുകയും ചെയ്തു. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഈ ഒരു സൂം മീറ്റിങ്ങിൽ നടക്കുന്ന പ്രെയർ ഗ്രൂപ്പിൽ കയറുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്കും ഒരു കൂട്ടുകാരനായിട്ട് ലഭിക്കുകയും അതുവഴി നിങ്ങൾക്കും രോഗസൗഖ്യങ്ങൾ നേടാനും എല്ലാം സാധിക്കുകയും ചെയ്യും.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം കൊളോസസ് 2:7. അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തെ ദൃഢത പ്രാപിച്ചുകൊണ്ട് അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. ആത്മീയതയിൽ ദൃഢത പ്രാപിച്ചും പണിതുയർത്തപ്പെട്ടും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, എൻ്റെ പിതാവിൻ്റെ മകളും മകനുമാണ് ഞാൻ, ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വം എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ നിന്നുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. അതാണ് ഈശോ പറഞ്ഞത്, ശിശുക്കളെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുന്നില്ല. നമ്മൾ പിതാവിൻ്റെ മക്കളാണ്. ആ പിതാവിൻ്റെ മക്കൾ പിതാവിൻ്റെ സന്നിധിയിൽ ശിശുക്കൾ ഒരു കുടുംബത്ത് കഴിയുന്ന പോലെ അപ്പനോടൊത്ത് കഴിഞ്ഞാൽ മതി. നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നു. നമ്മൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മൾക്ക് ചെയ്യാനുള്ളത് പിതാവിനെ സ്നേഹിച്ച് പിതാവിനോട് കൂടെ ആയിരിക്കുന്ന ശിശുക്കളെ പോലെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18 പറയുന്ന പോലെ, ശിശുക്കളെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല.
കാരണം ഇതാണ് യാഥാർത്ഥ്യം. എന്താണ്? ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നിങ്ങൾ മക്കളാണ്, നിങ്ങൾ അപ്പൻ്റെ മക്കളാണ്. അപ്പൻ്റെ അടുത്തായിരിക്കുക, അപ്പനോട് കൂടെ ആയിരിക്കുക, വേറൊന്നിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. അപ്പസ്തോല പ്രവർത്തനം 16:25 നമുക്കിങ്ങനെ കാണാം. പൗലോസ് സീലാസിനെയും ഇതാ അടിച്ച് അവരുടെ ശരീരമെല്ലാം തകർന്ന് മുറിവേറ്റ് ജയിലിലടയ്ക്കപ്പെട്ട പൗലോസും സീലാസും എന്താണ് ചെയ്തത്? എൻ്റെ പിതാവിനറിയാം ഞാൻ, എൻ്റെ അപ്പൻ്റെ മകനും മകളുമാണ് ഞാൻ, ഇതാ അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വം എനിക്ക് ലഭിച്ചിരിക്കുന്നു. അവർ എന്ത് ചെയ്തു? അവർ അനർഘളമായ കൃതജ്ഞത പ്രകാശനത്തിലേക്ക് മുഴുകുകയാണ്. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. എല്ലാവരുടെയും ചങ്ങലഴിഞ്ഞു വീണു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും അടിത്തറകൾ കുലുങ്ങി. ആ പ്രാർത്ഥിച്ചവരുടെ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ളവരുടെ മുഴുവനും എല്ലാ അടിത്തറകളും, പാപത്തിൻ്റെ അടിത്തറകളും അന്ധകാരത്തിൻ്റെ അടിത്തറകളെല്ലാം കുലുങ്ങപ്പെടാനുള്ളത് ഉള്ള കാര്യം എന്താണ്? എല്ലാവരും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കായിരുന്നു. അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും അടിത്തറകൾ കുലുങ്ങി, കാരാഗ്രഹ വാതിലുകൾ തുറക്കപ്പെട്ടു. ഇതിലും വിട്ട് നമുക്ക് എന്താ വേണ്ടത്? അതാണ് കർത്താവ് പറഞ്ഞ സങ്കീർത്തനം 81 ഇങ്ങനെ പറയും, ഉത്സവാഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുവിൻ. അത് നമുക്ക് ഈ വിശ്വാസം വേണം. എന്താണ്? നമ്മൾ പിതാവിൻ്റെ മക്കളാണെന്നുള്ളൊരു വിശ്വാസം വേണം. ആ വിശ്വാസത്തിൽ, അതാണ് വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചും പണിതുയർത്തപ്പെട്ടും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും വേറെ ഒന്നും ചെയ്യാനില്ല, അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകാൻ മാത്രമേ നമുക്കുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾ അതുണ്ട് ഇതുണ്ട്, ആ കാര്യമുണ്ട് ഈ കാര്യമുണ്ട്, ആ ബന്ധനുണ്ട് ഈ ബന്ധനുണ്ടെന്ന് വിചാരിക്കും. എന്നാൽ പിതാവിൻ്റെ പുത്രത്വം നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, നിങ്ങൾ വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചും പണിതുയർത്തപ്പെട്ടും കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുവൻ. വെളിപാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം മുതൽ 21-ാം അധ്യായം വരെ നിങ്ങൾ വായിച്ചു നോക്കിക്കോ, അതിനകത്ത് മുഴുവനും സ്തുതിപ്പ് മാത്രമാണ്. വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ നമുക്കിങ്ങനെ കാണാം. രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നു, ജനതകൾ തങ്ങളുടെ മഹത്വം സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നു. നമ്മൾ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണം. അതുമാത്രമാണ് സ്വർഗത്തിലേക്ക് നമ്മളിൽ നിന്ന് പ്രവേശിക്കുന്നത്. രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നു.
ജനതകൾ തങ്ങളുടെ മഹത്വം സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് വെളിപാട് 19 നമുക്കിങ്ങനെ കാണാം. ഇതാ ഇടിമുഴക്കം പോലെ, ജനക്കൂട്ടത്തിൻ്റെ ആരവം പോലെ, പെരുവെള്ളത്തിൻ്റെ ഇരമ്പൽ പോലെ വലിയൊരു ശബ്ദം ഞാൻ കേട്ടു. ഹല്ലേലൂയ. ഈ സ്തുതിപ്പും ആരാധനയും മാത്രമാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്നത് സ്തുതിപ്പും സ്തോത്രവും മഹത്വവും ദൈവത്തിനുള്ള ഗ്ലോറിയാണ്. അത് നമ്മൾ എന്തുമാത്രം ഗ്ലോറി അവിടേക്ക് സമർപ്പിക്കുന്നുവോ ആ ഗ്ലോറി 21-ാം അധ്യായത്തിൽ നമുക്കിങ്ങനെ കാണാം. ഇതാ പ്രഷ്യസ് സ്റ്റോൺ, പലവിധത്തിലുള്ള പ്രഷ്യസ് സ്റ്റോൺ കൊണ്ടാണ് സ്വർഗം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരു പ്രഷ്യസ് സ്റ്റോണായിട്ട് നമുക്ക് മാറണമെങ്കിൽ അതെങ്ങനെയാണ്? അതിലൊരു പ്രഷ്യസ് സ്റ്റോണായിട്ട് നമ്മൾ മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകണം. നമ്മൾ പിതാവിൻ്റെ മക്കളാണ്. റോമ 1:21 ഇങ്ങനെയാണ്, അവർ ദൈവത്തെ ദൈവമായി അറിഞ്ഞിരുന്നിട്ടും ദൈവത്തെ മഹത്വപ്പെടുത്തിയവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അതിനാൽ അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്കൊക്കെ കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയാമോ? നമ്മൾ ആ മഹത്വം സ്വർഗത്തിലേക്ക് ഉടനടി നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മളത് പലരുടെ അടുത്തും പറയും. എൻ്റെ മോൻ അവിടെയാണ്, എൻ്റെ മോൾ ഇവിടെയാണ്, അവിടെ US-ലാണ്, ഇവിടെ UK-യിലാണെന്നൊക്കെ പറയും. അപ്പോൾ എന്ത് സംഭവിക്കും? മഹത്വം പിശാചിനേക്ക് പോയി. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം പിശാചിന് പോയി. ഉടനെ നമ്മുടെ കാര്യങ്ങളിൽ പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മൾ പറയും, ആ വ്യക്തിയോട് ഞാൻ അങ്ങനെ പറഞ്ഞു, കണ്ണ് പറ്റിയതാന്ന് പറയും. കണ്ണ് പറ്റുന്നതല്ല, മഹത്വം ആർക്ക് കൊടുത്തു? പിശാചിന് കൊടുത്തു. നമ്മുടെ കുടുംബത്തിൽ എന്ത് മഹത്വം ഉണ്ടായാലും ഉടനെ അത് ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ അത് പിശാച് അടിച്ചു മാറ്റി കൊണ്ടുപോകും. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് ആത്മപ്രശംസ ചെയ്യുന്നത്. ആത്മപ്രശംസ ചെയ്യാൻ കാരണം എന്താണെന്നറിയാമോ? മലാക്കിയുടെ പുസ്തകം 2-ാം അധ്യായം 2 മുതൽ വാക്യങ്ങൾ ഇങ്ങനെ കാണാം. അല്ലെങ്കിൽ എൻ്റെ നാമത്തിന് നന്ദി പ്രകാശിപ്പിക്കാൻ മനസ്സ് വയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കി മാറ്റും. നമ്മൾ മഹത്വം ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ ആ മഹത്വം ഉടനെ പിശാച് എടുത്തിട്ട് പോകും. അതാണ് ആ മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കാത്തതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് എന്ത്? മറ്റുള്ളവരോട് നമ്മളിങ്ങനെ പറയും, അതുണ്ടായി ഞങ്ങളുടെ വീട്ടിൽ, ഇതുണ്ട്, ഞങ്ങളുടെ മക്കൾ അങ്ങനെയാണ്, ഞങ്ങളുടെ മക്കൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആത്മപ്രശംസ ചെയ്യും. ഉടനെ അത് പാപമായി തീർന്നു. ആത്മപ്രശംസ ചെയ്ത് ഉടനെ ആ മഹത്വം പിശാച് എടുത്തിട്ട് പോയി. അപ്പോൾ നമ്മൾ പറയും, ഞാൻ അവരോട് പറഞ്ഞത് കണ്ണ് പറ്റിയത്, ഇവരോട് പറഞ്ഞതാ കണ്ണ് പറ്റിയതാ, ആ ഫേസ്ബുക്കിലിട്ടു, ഈ ഫേസ്ബുക്കിലിട്ടു, അവിടെ പോയത് ഫേസ്ബുക്കിലിട്ടു, ഇവിടെ പോയത് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടിട്ടു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മേഖലയിൽ വലിയൊരു പ്രശ്നം വരും.
മഹത്വം ആരുകൊണ്ടേ? പിശാചുകൊണ്ടേ. അതുകൊണ്ട് തന്നെ അതിനുമേൽ ഒരു പൈശാചികത, ഒരു അന്ധകാരം നമുക്ക് കാണാൻ പറ്റും. അതാണ് അനുഗ്രഹങ്ങളെ ശാപമായി മാറാൻ കാരണം, മഹത്വപ്പെടുത്താത്ത, കർത്താവിന് മഹത്വം കൊടുക്കാത്തതാണ്. എല്ലാ കാര്യങ്ങളിലും പിതാവിന് മഹത്വം കൊടുക്കണം. കാരണം എന്താണ്? നമ്മൾ അപ്പൻ്റെ മക്കളാണ്. നമ്മുടെ പാപങ്ങൾക്ക് മുഴുവനും വേണ്ടി അവിടുന്ന് മരിച്ചിരിക്കുന്നു. നമ്മുടെ ശാപങ്ങൾ, ഇത് ഗലാത്യ 3:13 ഇങ്ങനെ കാണാം, യേശു ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിന് രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആ മരണത്താൽ എല്ലാം എടുത്തു മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകണം. നന്ദി സ്തുതിയും പറയുമ്പോൾ നമുക്ക് ലഭിക്കാതിരിക്കുന്നത് മുഴുവനും നമുക്ക് ലഭിക്കും. കാരണം എന്താണെന്നറിയാമോ? നന്ദിയും സ്തുതിയും ആരാധനയും ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ തടസ്സങ്ങൾ മാറും. നമ്മൾ പാപം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മൾ നന്ദിയും സ്തുതിയും ആരാധനയും പിശാചിന് സമർപ്പിച്ചു. എന്നാൽ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ, നന്ദിയും സ്തുതി ആരാധന അർപ്പിക്കുമ്പോൾ സാത്താൻ മോഷ്ടിച്ചു കൊണ്ടുപോയ സകലതും നമുക്ക് തിരിച്ചു കിട്ടും. അതാണ് സക്കറിയ ദിവസം 14:1 ഇങ്ങനെ കാണാം, നിന്നിൽ നിന്ന് എടുത്ത മുതൽ നിന്റെ മുമ്പിൽ വെച്ച് പങ്കുവെക്കുന്ന ദിവസം വരുന്നു. എങ്ങനെയാണ് നമ്മിൽ നിന്ന് കൊണ്ടുപോയത് മുഴുവൻ തിരിച്ചു കിട്ടുക? നമ്മൾ ഓരോ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്താണ് നമ്മളിൽ നിന്ന് പല കൃപകളും വെളിച്ചവും നമ്മുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹവും എല്ലാം പിശാച് മോഷ്ടിച്ചു കൊണ്ടുപോയത്. അവൻ മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നത്. നമ്മൾ ഓരോ തിന്മയിലൂടെയും മോഷണങ്ങൾ സംഭവിച്ചു. ഇനി അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗം എന്താണെന്നറിയാമോ? അതാണ് മഹത്വം ദൈവത്തിന് തിരിച്ചു കൊടുക്കുക. നമ്മൾ ഓരോ തെറ്റും ചെയ്യുമ്പോഴും പിശാചിനെ ആരാധിക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണല്ലേ ഞാൻ ദൈവത്തിനെയാണ് ആരാധിച്ചെന്ന്, ഞാൻ പള്ളിയിൽ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിശാച് പറയും, നീ ഇന്ന് എന്നെയാണ് ആരാധിച്ചത്. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ആരെ ആരാധിക്കുന്നു? പിശാചിനെ ആരാധിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ കൃപകളും അനുഗ്രഹങ്ങളെല്ലാം മോഷ്ടിക്കപ്പെടും. ഇതിനുള്ള പരിഹാരമാണ് പാപപരിഹാര പ്രാർത്ഥന എന്ന് പറയില്ലേ? ഏറ്റവും നല്ല പരിഹാര പ്രാർത്ഥനയാണ് എന്ത്? ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുക. അതാണ് അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുക. നമ്മുടെ കുടുംബത്തിൽ ഒരു തിന്മ സംഭവിച്ചു, ഇത് നമ്മുടെ പ്രവൃത്തി മൂലം ആയിക്കൊള്ളട്ടെ, എന്ത് മൂലം ആയിക്കൊള്ളട്ടെ, ഒരു തിന്മ സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു അന്ധകാരത്തിലാണ്, ഒരു സങ്കടത്തിലാണ് നമ്മൾ, നമ്മുടെ ജീവിതത്തെ കണ്ണുനീരാണ്, നിങ്ങളതൊന്ന് സമർപ്പിച്ച് കുറച്ചു നേരം അങ്ങ് സ്തുതിച്ചു നോക്കിയേ. ഫിലിപ്പി 4:6 കാണാം, ഇതാ കൃതജ്ഞതയിലൂടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ യാചനകൾ ദൈവത്തിന് അർപ്പിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ എല്ലാ ചിന്തകളെയും ഭാവനകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വരും. ഉടനെ യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിലേക്ക് വരുന്ന അർത്ഥം. ഉടനെ ആര് വരും? ഹൃദയത്തിലേക്ക് യേശു വരും. ഇപ്പോൾ ഒരു അന്ധകാരം നിറഞ്ഞു നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുടുംബ പ്രശ്നമാണ്, എന്ത് ചെയ്യണം? അതങ്ങ് സമർപ്പിച്ച് സ്തുതിക്കുക. അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുക.
എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ സ്തുതിക്കേണ്ടതെന്നറിയാമോ? എൻ്റെ പാപം മുഴുവൻ എൻ്റെ കർത്താവ് എടുത്തു മാറ്റിയിരിക്കുന്നു. എൻ്റെ ശാപങ്ങൾ മുഴുവൻ അവിടെ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. ഞാൻ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രൻ്റെ ആത്മാവിനെ അവിടെ നിന്ന് എനിക്ക് നൽകിയിരിക്കുന്നു. 1 കൊരിന്ത്യർ 15:4, അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. പലയിടത്തും നമുക്കിങ്ങനെ കാണാം, ആ ബന്ധനുണ്ട്, ഈ ബന്ധനുണ്ട്, ആ ശാപമുണ്ട്, ഈ ശാപമുണ്ടെന്ന് പറഞ്ഞ് വലിയ ഭാരം ചുമന്നുകൊണ്ട് നടക്കുന്ന മക്കളെ നമുക്ക് കാണാം. കർത്താവ് വചനത്തിൽ പറയണം, ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്നു. 1 കൊരിന്ത്യർ 15:4, ഇതാ നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. റോമ 4:24, ഉയർപ്പിലൂടെ നിങ്ങളെ നീതീകരിച്ചു, നിങ്ങളിൽ പാപമില്ലെന്നർത്ഥം. വിശ്വസിച്ചാൽ, മർത്തയോട് കർത്താവ് എന്താ പറഞ്ഞേ? വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. നമ്മളിത് വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മളെ അവിടുന്ന് പുത്രന്മാരാക്കിയിരിക്കുന്നു. നമ്മുടെ എല്ലാ പാപങ്ങൾക്കും വേണ്ടി അവിടുന്ന് മരിച്ചിരിക്കുന്നു. നമ്മുടെ എല്ലാ ശാപങ്ങളിൽ നിന്നും അവിടുന്ന് വിടുതൽ നൽകിയിരിക്കുന്നു. നമ്മൾ ദൈവപുത്രന്മാരാണ്. നമ്മൾ പുത്രന്മാരാണ്. നിങ്ങൾ നോക്കിയ, രാജാവിൻ്റെ മക്കളാണ് നമ്മളെന്ന് ആയിഷ പറയുന്നത്. ചിലർക്കെല്ലാം ഇനി വല്ലാത്ത ഭയം എന്തിനാണെന്നറിയാമോ? പിശാചിനെ ഭയം. വെളിപാട് 12:11 പറയണ, കുഞ്ഞാടിൻ്റെ രക്തത്താലും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനത്താലും അവർ അവൻ്റെ മേൽ വിജയം നേടി. സാത്താൻ്റെ തല തകർക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴും പലരും പറയും വലിയ ബന്ധനമാണ്, വലിയ പാമ്പാണ്, വലിയ ആനയാണ്. കർത്താവ് എന്ത് പറയും? തലയില്ലാത്തതാ, തലയില്ലാത്ത പാമ്പാണ്. വചനം അറിയണം. മർക്കോസ് 12:24, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു. വചനത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് പുത്രത്വം നൽകിയിരിക്കുന്നു, നിങ്ങൾ എൻ്റെ പുത്രന്മാരാണ്, നിങ്ങൾ അപ്പൻ്റെ മക്കളാണ്. പിന്നെ പിശാചിനെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ അപ്പൻ്റെ മക്കളാണ്, ലോകം ഭരിക്കുന്ന അപ്പൻ്റെ മക്കളാണ് നമ്മൾ. അപ്പൻ്റെ ഭവനത്തിലാണ്. എന്തെങ്കിലും പിന്നെ നമുക്കൊരു കുറവുണ്ടായിരിക്കുമോ? എല്ലാത്തിനും പിതാവും സ്വർഗീയ സൈന്യങ്ങളും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ലേ? പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ലേ? ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാവരും ബെഗേഴ്സിനെ പോലെയാണ്. വീടിൻ്റെ പുറത്ത് നിന്ന് എന്തെങ്കിലും തരണേ എന്ന് പറയുന്ന ജനത്തെ പോലെയാണ് ദൈവത്തിൻ്റെ ജനം പ്രവർത്തിക്കുന്നത്. ശരിക്കും ദൈവത്തിൻ്റെ ജനത്തെ കർത്താവ് എന്താ നമ്മളോട് പറഞ്ഞേ? നമ്മൾ പുത്രന്മാരാണ്. അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകേണ്ട ഒരാവശ്യം മാത്രമേ നമുക്കുള്ളൂ.
ആ സ്തുതിപ്പിലൂടെ നമുക്ക് സകലത് ലഭിക്കും. നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ മതി. എല്ലാ വചനവും മറച്ചു വെച്ചുകൊണ്ട് നമ്മൾക്കതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ തലയിൽ നിറച്ചത്. അത് ആ ബന്ധനമുണ്ട്, ഈ ബന്ധനമുണ്ട്, ആ ശാപമുണ്ട്, ഈ ശാപമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പുത്രത്വത്തിൽ നിന്ന് വിട്ടുപോയേക്കാണ്. യോഹന്നാന്റെ സുവിശേഷം 14:23, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് എവിടെയാന്ന് പറഞ്ഞേ? നമ്മളിലാണ്. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ പറഞ്ഞ എന്താ? പിതാവാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് ഇത് തരുന്നത്. എൻ്റെ ശരീരം ഭക്ഷിക്കാൻ, എൻ്റെ രക്തം പാനം ചെയ്യുന്നതിന് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. നമ്മൾ ഈശോയിലും ഈശോ നമ്മളിലും വസിക്കുന്നു. നമ്മളപ്പൻ്റെ മക്കളാണ്. നമ്മളപ്പൻ്റെ മക്കൾ കൃതജ്ഞതാ സ്തോത്രത്തോടെ ഉണർന്നിരിക്കേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ. അനർക്കളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകേണ്ട ഒരാവശ്യം മാത്രമേ നമുക്കുള്ളൂ. റോമ 1:21 നമ്മൾ ധ്യാനിച്ചു. ഈ നന്ദി പറയാത്തത് വലിയൊരു തിന്മയാണ്. അതായത് ദൈവത്തെ ദൈവമായിട്ട് അറിഞ്ഞിരുന്നെങ്കിലും മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിക്കുകയോ ചെയ്തില്ല. അതിനാൽ അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് അടുത്ത പാരഗ്രാഫിൽ നമുക്കിങ്ങനെ കാണാം, സകലമാനം പേര് പറയാൻ കൊള്ളാത്ത തിന്മകളുടെയും കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുകയാണ്, നന്ദി പറയാത്തതാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കാത്തതാണ്. നമ്മുടെ കുടുംബത്തിന് മഹത്വം ഗ്ലോറി കിട്ടുമ്പോൾ അത് നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിക്കണം. ഇരുന്ന് നന്ദി പറയണം. ഇല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് വരും. പ്രാർത്ഥനയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളും കൃപകളും തിന്മയായിട്ട് പരിണമിക്കും നന്ദി പറഞ്ഞില്ലെങ്കിൽ. റോമ 1:21 വായിച്ചു നോക്കിയാൽ കറക്റ്റ് അറിയാം. അവരുടെ സ്ത്രീകൾ അശുദ്ധമായ ചിന്തയിലൊക്കെ നിറഞ്ഞു, ദൈവത്തെ ആരാധിക്കാത്തവർ, നിന്ദിക്കുന്നവർ, മാതാപിതാക്കൾ നിന്ദിക്കുന്നവർ, അനുസരിക്കാത്ത ഹൃദയകാഠിന്യമുള്ളവരൊക്കെ ഉണ്ടാകാൻ കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയാണ്, നന്ദി പറയാത്തതാണ്. നമ്മുടെ കുടുംബത്തിനൊരു മഹത്വം, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു മഹത്വം, നല്ലോണം പഠിക്കുന്നു, നല്ല ഭംഗിയുണ്ട്, നല്ലതുണ്ട്, നല്ല സമ്പത്തുണ്ട്, എന്ത് മഹത്വം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കണ്ടാലും ഉടനെ കർത്താവിന് നന്ദി പറയണം. ഇല്ലെങ്കിൽ മഹത്വം പിശാച് എടുത്തോട്ട് പോകും. മഹത്വം അവിടെ ഇരിക്കില്ല. നമ്മൾ ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ അത് അവിടെ പിശാചിന് എടുത്തിട്ട് പോകും. പിശാച് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമുക്ക് നെഗറ്റീവ്സ് ആയിട്ട് വരും. നിങ്ങൾ എൻ്റെ നാമത്തിന് മഹത്വം നൽകാൻ മനസ്സ് വയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ശാപമായിട്ട് മാറും. മലാക്കിയുടെ പുസ്തകം 2:2 കാണാം. അതിങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് നമ്മൾ തന്നെ ആത്മപ്രശംസ ചെയ്ത് മഹത്വം പിശാചിന് കൊടുക്കും. എന്നിട്ട് നമ്മൾ പറയും കണ്ണ് പറ്റിയതെന്ന് പറയും. കണ്ണ് പറ്റുന്നതല്ല, മഹത്വം പിശാചിന് കൊടുക്കുമ്പോൾ മഹത്വം പിശാച് എടുത്തിട്ട് പോകും. അപ്പോൾ നമുക്കെന്ത് സംഭവിക്കും? നമ്മൾക്ക് പ്രശ്നങ്ങൾ സംഭവിക്കും. നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു അന്ധകാരം വീണ പോലെ സംഭവിക്കും. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, വലിയ വലിയ കാര്യങ്ങൾ പല കുടുംബത്തിൽ സംഭവിച്ചു, വലിയ വലിയ അനുഗ്രഹങ്ങൾ സംഭവിച്ചു. പക്ഷേ അതെല്ലാം കണ്ണീരായിട്ട് മാറി. അതിൻ്റെയൊക്കെ ഒരു കാരണം നന്ദി പറയണം. ക്ലോക്കിൽ നോക്കി സമയമെടുത്ത് ദൈവത്തിൻ്റെ മുന്നിലിരുന്ന് നന്ദി പറയണം. മഹത്വം കൊടുക്കണം കർത്താവിന്. നമ്മളപ്പൻ്റെ മക്കളും നമ്മൾ പുത്രത്തെ സ്വീകരിച്ചിരിക്കുന്നു. എല്ലാത്തിനും നന്ദി പറയാനേ നമുക്കുള്ളൂ. നന്ദി മാത്രമേ ആവശ്യമുള്ളൂ. സകല വാതിലുകളും തുറക്കപ്പെടുന്ന നന്ദിയിലൂടെയാണ്. സകല അന്ധകാരവും തകർന്നു പോകുന്ന നന്ദിയിലൂടെയാണ്. സകലവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നത് നന്ദിയിലൂടെയാണ്. സകല ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും കെട്ടുകൾ നന്ദി പറയലിലൂടെയാണ്. കണ്ണുകളടയ്ക്കാം. ഓരോ വചനത്തിനും വലിയ ഹീലിങ്സും വലിയ അനുഗ്രഹങ്ങളും. ഈ നിമിഷം നിങ്ങൾ നന്ദി പറയുക, തീരുമാനിക്കുക. ഈ നിമിഷം നിങ്ങളുടെ എന്ത് രോഗങ്ങളായിക്കൊള്ളട്ടെ, ഈശോയോട് പറയുക, ഈശോയെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുക. വചനത്തിൻ്റെ അനന്ത ശക്തിയാൽ രോഗങ്ങൾ സുഖപ്പെടും. പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.